ഒരു സർക്യൂട്ട് ബോർഡിൻ്റെ വയറും വള്ളിയെല്ലാം വിട്ട് ഒരു അന്തവും കുന്തവും ഇല്ലാതെ നമ്മുടെ കിട്ടിക്കഴിഞ്ഞാൽ ഇതിൽ എവിടെയാണ് പോസിറ്റീവ് എവിടെയാണ് നെഗറ്റീവ് എന്ന് ആർക്കായാലും ഒരു കൺഫ്യൂഷൻ വരും. പ്രത്യേകിച്ച് ഇതുപോലെ വലിയൊരു സർക്യൂട്ട് ബോർഡാണെങ്കിൽ നമ്മൾ പെട്ടത് തന്നെ. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് എങ്ങനെ ഒരു സർക്യൂട്ട് ബോർഡിൻ്റെ പവർ സപ്ലൈ ലൈൻസ് കൃത്യമായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാം, അതിനുള്ള അടിപൊളി ടെക്നിക്സാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത്. അതിൽ ആദ്യത്തെ ടെക്നിക്ക് എന്ന് പറയുന്നത് നമ്മുടെ ഇലക്ട്രോണിക് സർക്യൂട്ട് ബോർഡിലെ ഇലക്ട്രോളിറ്റിക് കപ്പാസിറ്റർ എല്ലാം ഒന്ന് ലൊക്കേറ്റ് ചെയ്യുക. ഏതാണ്ട് ഒരു 80% കേസിലും ഇലക്ട്രോളിറ്റിക് കപ്പാസിറ്ററിൻ്റെ നെഗറ്റീവ് ടെർമിനൽ നമ്മുടെ സപ്ലൈ വോൾട്ടേജിൻ്റെ നെഗറ്റീവായിട്ടായിരിക്കും കണക്ട് ചെയ്തേക്കുന്നത്. അത് വലിയൊരു സൂചന തന്നെയാണ്. നമുക്ക് സംശയമുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു സ്കിമാറ്റിക് നോക്കാം. ഇവിടെ നമുക്ക് കാണാൻ കഴിയും ഇലക്ട്രോളിറ്റിക് കപ്പാസിറ്ററും അല്ലാത്ത സെറാമിക് കപ്പാസിറ്ററും ഒക്കെ ഗ്രൗണ്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ കൂടുതൽ ഗ്രൗണ്ട് പോർഷനിൽ വരുന്ന കപ്പാസിറ്റർ ഉണ്ടെങ്കിൽ അത് നെഗറ്റീവാണ്. എന്തിനേറെ പറയണം, ഒരു കപ്പാസിറ്റർ മാത്രമുള്ള സർക്യൂട്ട് ആണെങ്കിൽ കൂടി നമുക്ക് പെട്ടെന്ന് തന്നെ അതിൻ്റെ നെഗറ്റീവ് നോക്കിക്കഴിഞ്ഞാൽ സർക്യൂട്ടിൻ്റെ ഗ്രൗണ്ട് അന്നേരം തന്നെ കിട്ടും. അത് ഞാൻ നിങ്ങളെ ലൈവായിട്ട് പ്രൂവ് ചെയ്ത് കാണിച്ചു തരാം. ദാ ഇലക്ട്രോളിറ്റിക് കപ്പാസിറ്ററൊക്കെ ഇങ്ങനെ ഇരിക്കുവാണ്. ഇതിൻ്റെ നെഗറ്റീവ് എല്ലാം PCBയുടെ അടിയിൽ ഇതേപോലെ ടൈ ചെയ്തും വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ കയ്യിലുള്ള കണ്ടിന്യൂറ്റി ടെസ്റ്റർ ഒന്ന് എടുക്കുക. അതിനുശേഷം നമ്മുടെ സർക്യൂട്ടിലെ ഏതെങ്കിലും ഒരു കണക്ടറിൻ്റെ കോമൺ പോയിന്റിൽ നെഗറ്റീവ് കണക്ട് ചെയ്യുക. പിന്നെ ബാക്കി ഒരു പോർഷൻ ഇതേപോലെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ കപ്പാസിറ്റർ ഇരിക്കുന്ന ആ പോർഷനിൽ അവിടെ കണ്ടിന്യൂറ്റി കാണാൻ സാധിക്കും. ഇത് ഞാൻ തിരിച്ചു വെച്ച് നിങ്ങളെ കാണിച്ചു തരാം. കണ്ടോ, ഈ നെഗറ്റീവ് എല്ലാം നമ്മുടെ കോമൺ പോയിന്റുമായിട്ട് കണക്ഷൻ ഉണ്ട്. അതിൻ്റെ അർത്ഥം എന്താ, ഒരുമാതിരിപ്പെട്ട എല്ലാ ഇലക്ട്രോണിക് കപ്പാസിറ്ററിൻ്റെ നെഗറ്റീവ് പോർഷനും ഗ്രൗണ്ടുമായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. ഇനി മറ്റൊരു സൂചനയാണ് നമ്മുടെ സർക്യൂട്ട് ബോർഡിലെ വീതി കൂടിയ ട്രാക്കുകൾ. അപ്പോൾ ഈ വീതി കൂടിയ ട്രാക്കുകളെല്ലാം ഗ്രൗണ്ട് കണക്ഷനാണ്. ഇങ്ങനെ വീതി കൂടിയ ട്രാക്കുകൾ ഉപയോഗിക്കുന്നത് വഴി സർക്യൂട്ടിൻ്റെ ഇന്റേണൽ റെസിസ്റ്റൻസ് കുറയ്ക്കാനും കൂടുതൽ ഹീറ്റ് ഡിസിപ്പേറ്റ് ചെയ്യാനും അതുപോലെ തന്നെ ഒരു കോമൺ പോയിന്റ് ആയിട്ടുള്ളതുകൊണ്ട് ട്രാക്കുകളുടെ എണ്ണം കുറയ്ക്കാനും സഹായിക്കും. ഇനി സർക്യൂട്ടിൻ്റെ പോസിറ്റീവ് ലൊക്കേറ്റ് ചെയ്യാൻ ഏറ്റവും നല്ലൊരു മാർഗം നമ്മുടെ സർക്യൂട്ടിൽ എന്തെങ്കിലും ഒരു IC ഉണ്ടെങ്കിൽ ആ ICയുടെ ഡാറ്റാ ഷീറ്റ് നോക്കുക. അതിൽ എത്രാമത്തെ പിന്നാണ് പോസിറ്റീവ് എന്നുള്ളത് കണ്ടുപിടിക്കുക. അത് കൃത്യമായിട്ട് നമ്മൾ ലൊക്കേറ്റ് ചെയ്തിട്ട് നമ്മുടെ സർക്യൂട്ടിൽ റാൻഡമായിട്ട് പ്രോബ് കണക്ട് ചെയ്ത് നോക്കുക. ഏതെങ്കിലും ഒരു പോയിന്റിൽ തീർച്ചയായിട്ടും നല്ല ബ്രൈറ്റ് ആയിട്ട് കിട്ടും, അതാണ് പോസിറ്റീവ്. ഇനി ട്രാൻസിസ്റ്റർ മാത്രമുള്ള ഒരു സർക്യൂട്ട് ആണെങ്കിൽ വളരെ എളുപ്പമാണ്. എമിറ്റർ ബേസ് കളക്ടർ ലൊക്കേറ്റ് ചെയ്യുക. അതിൽ എമിറ്റർ എന്തായാലും ഗ്രൗണ്ട് തന്നെയായിരിക്കും, കളക്ടർ ആയിരിക്കും പോസിറ്റീവിലേക്ക് പോകുന്ന ലോഡുമായിട്ട് കണക്ട് ചെയ്തേക്കുന്നത്. അങ്ങനെ നമ്മൾ ആ ലോഡിനെ കൃത്യമായിട്ട് ഐഡൻറ്റിഫൈ ചെയ്താൽ അതായിരിക്കും പോസിറ്റീവ് ടെർമിനൽ. അപ്പോൾ ഇതുപോലുള്ള ചെറുതും എന്നാൽ ഉപകാരപ്രദമായിട്ടുള്ള ഇലക്ട്രോണിക്സ് അറിവുകൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.